ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, gratitude ചലഞ്ചിന്റെ 18-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നമ്മുടെ വായനാശീലത്തോടാണ്. നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് തന്നെ ലോകത്തിന്റെ പല കോണുകളിലേക്കും സഞ്ചരിക്കാനും പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനും നമ്മെ സഹായിക്കുന്നത് പുസ്തകങ്ങളാണ്. ഒരു വീട്ടമ്മയുടെ തിരക്കു പിടിച്ച ജീവിതത്തിനിടയിൽ ലഭിക്കുന്ന 10 മിനിറ്റ് വായന പോലും നമ്മുടെ മനസ്സിനെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതൊരു കഥാപുസ്തകമാകാം, പ്രചോദനം നൽകുന്ന ഒരു ലേഖനമാകാം, അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷാ പഠനത്തിന് സഹായിക്കുന്ന ഒരു പുസ്തകവുമാകാം. വായനയിലൂടെ ലഭിക്കുന്ന ഓരോ അറിവും നമ്മെ കൂടുതൽ കരുത്തുള്ളവരാക്കും. നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ അറിവ് മാത്രമല്ല വളരുന്നത്, നമ്മുടെ സ്ട്രെസ് കുറയാനും ഇത് സഹായിക്കും. ഇന്ന് നിങ്ങൾ വായിച്ചതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഏതാണ്? അല്ലെങ്കിൽ ഏത് പുസ്തകമാണ് നിങ്ങളെ സ്വാധീനിച്ചിട്ടുള്ളത്? താഴെ കമന്റ് ചെയ്യൂ. നല്ല പുസ്തകങ്ങൾ നമുക്ക് എന്നും കൂട്ടുണ്ടാകട്ടെ. നാളെ കാണാം. Thank.